നമ്മുടെ ഈ സ്ഥാപനങ്ങളൊക്കെ നല്ല നിലക്ക് നടക്കണം. ഇതൊക്കെ സമസ്തന്റെ സ്ഥാപനങ്ങൾ തന്നെയാണ്. ഇതൊക്കെ പട്ടിക്കാട് ജാമിഅ നൂരിയ്യ അടക്കമുള്ള എല്ലാ സ്ഥാപനങ്ങളും, ഈ സ്ഥാപനങ്ങളുടെ വളർച്ചയിൽ പങ്കാളികളാവേണ്ട ആളുകളാണ് നമ്മളൊക്കെ. അത് മുൻകഴിഞ്ഞ കാലങ്ങളിൽ എങ്ങനെയാണോ ഇവിടെ നടന്നത് അതുപോലെ നടത്താൻ വേണ്ടി ശ്രമിക്കണം. നമ്മളെ പല സുഹൃത്തുക്കളും പല പണ്ഡിതന്മാരും എന്തോ ചില കാരണം കൊണ്ട് ചിലപ്പോൾ വിട്ടു നിന്നിട്ടുണ്ടാവും, അല്ലെങ്കിൽ അവരെ നമ്മൾ പുറത്തുണ്ടാവും. അപ്പം അവരെയും കൂടി കൂട്ടി പിടിച്ചു കൊണ്ടിട്ടാവണം ഇനി അടുത്ത കാലഘട്ടത്തിലുള്ള നമ്മളെ പ്രവർത്തനങ്ങളൊക്കെ. അതിനാര് വിലങ്ങ് വെച്ചാലും അത് ഞങ്ങളാരും അതിന് അനുവദിച്ചു കൊടുക്കില്ല എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. അതാണ് തങ്ങൾക്കും പറയാനുള്ളത്. അങ്ങനെ തന്നെ നമ്മൾ കൂട്ടിപ്പിടുത്തത്തോടു കൂടി മുന്നോട്ട് പോകണം, അതാണ് വേണ്ടത്. അല്ലാ യകൂന ഫീ ഖൽബിക ഇന്തിഖാമുൻ ലി അഹദ്, ഒരാളോടുള്ളതായ ഒരു ശത്രുത മനോഭാവം, അല്ലെങ്കിൽ ആരെങ്കിലും ഒരാളെ ശിക്ഷിക്കണം എന്നുള്ള മനോഭാവം, അത് നിന്റെ ഹൃദയത്തിൽ ഉണ്ടാവാൻ പാടില്ല. അതൊരു മുഅ്മിന്റെ സ്വഭാവമാണ്.